നമസ്കാരം. കണ്ടിട്ടില്ല ഞാൻ ഈ വിധം മലർച്ചെണ്ട് പോലുള്ള മാനസമെന്ന് കവി പാടിയെങ്കിലും അത് നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അഴുക്കനാണ്, പെണ്ണുപിടിയനാണ്, കൊമ്പനാനയ്ക്ക് വരെ ഗർഭമുണ്ടാക്കുന്നവനാണ്, വീട്ടിൽ കയറ്റിയാൽ റേഷൻ കാർഡിലുള്ള സകലവരെയും പീഡിപ്പിക്കുമെന്നൊക്കെ കമ്മികൾ പറഞ്ഞു പരത്തിയ ഒരുത്തൻ്റെ പിന്നാലെ എത്രയെത്ര തരുണീമണികളും സുന്ദരിമാരുമാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞാലും തൊട്ട് കാണിച്ചാലും നടിയാണെന്ന് വിശ്വസിക്കാത്ത ഒരുത്തിയുടെ വാക്ക് കേട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടിയവരിതാ മലർച്ചെണ്ട് പോലുള്ള മാനസത്തിന് പിന്നാലെ കൂടിയ നടികളെ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് കട്ട സഖാക്കളും കോഴി സഖാക്കളും ആകപ്പാടെ വിരളി പിടിച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങ് വരട്ടെ, പാലക്കാട്ടുകാർ ചൂലെടുക്കുമെന്ന് പറഞ്ഞ പിരായിരി അപ്പുക്കുട്ടൻ്റെ പിരിവെട്ടുകയാണ് ഇതൊക്കെ കണ്ട് കണ്ട്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന പോലെ പെണ്ണിനെ പെണ്ണുകൊണ്ടെടുക്കുക എന്ന തന്ത്രമാണിത്. തിരിച്ചറിവും വിവേകവും പ്രശസ്തിയുമുള്ള നടികളാണ് രാഹുലിനിപ്പം തറക്കല്ലിടാനും താക്കോല് കൊടുക്കാനും പാലുകാച്ചാനും കൂടിയിരിക്കുന്നത്. അത്തരം രംഗം കാണുമ്പോൾ കമ്മികൾ ഉപദേശിക്കുന്നുണ്ട്, സൂക്ഷിക്കണം, ഗർഭമുണ്ടാകുമെന്നാണ്. ഇവൻ്റെയൊക്കെ വിചാരം കാറ്റടിച്ച് അപ്പൂപ്പൻ താടി പോലെ പറന്നുപോയി എവിടെയെങ്കിലും ചെന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ് ഈ ഗർഭം എന്നാണ്. ഇവന്മാരുടെ ഇക്കിളി ഇതുവരെ മാറിയിട്ടില്ല. ആവും വിധം ഞാൻ ഈ ഇക്കിളികളെ ആട്ടിയോടിച്ചു എന്ന് കവി വൈലോപ്പിള്ളി പാടിയിട്ടുണ്ട്. യുവ വിപ്ലവകാരികൾ ആദ്യം ചെയ്യേണ്ടത് സൈദ്ധാന്തിക ചിന്തകളിൽ നിന്നും ഇക്കിളികളെ ആട്ടിയോടിച്ച് സംസ്കാരത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. പെണ്ണും പെണ്ണും ദമ്പതികളായി കഴിയുകയും അതിന് സുപ്രീം കോടതി അനുവാദം കൊടുക്കുകയും അവർ ബിഗ് ബോസിലൂടെ ജനകീയരാവുകയും ചെയ്ത ഒരു കാലമാണിത്. യുവത്വം ഇക്കിളികളിൽ നിന്നും മോചനം നേടുക എന്നതാണ് പരമപ്രധാനം. ഒരു സഖാവിനൊപ്പം സെലിബ്രിറ്റിയായി ഏതെങ്കിലും ഒരു പെണ്ണ് നിന്നാൽ അവൾ നിലപാടുകാരി, സംസ്കാര സമ്പന്ന നവോത്ഥാന നായിക. രാഹുലിൻ്റെയും ഷാഫിയുടെയും കൂടെ ആരെങ്കിലും സ്ത്രീകളെ കണ്ടാൽ ഗർഭമായി ബാംഗ്ലൂർ ട്രിപ്പായി അലസിപ്പിക്കലായി. ചെവിപ്പൂട വരെ നരച്ച ഇടതു നേതാക്കൾ മുതൽ മിന്നുന്ന തലയുള്ളവനും മസാല മണമുള്ള താടിക്കാരനും കുടംപുള്ളി സഖാവും വരെ പെണ്ണുങ്ങളെ വളയ്ക്കാൻ എന്തെല്ലാം പണികളാണ് കാണിച്ചു കൂട്ടിയത്. തനിക്കു കിട്ടാത്തതെല്ലാം മെഴുകുവച്ചടച്ചോളാനാണ് കൊല്ലത്തുകാരൻ കോഴി ഉപദേശിക്കുന്നത്. അങ്ങനെയുള്ള മുതുഞരമ്പന്മാർ കിടന്ന് പുളയ്ക്കുന്ന ബംഗ്ലാവാണ് ഇടത് മുന്നണി. കാമാത്തി തെരുവിൽ നിന്നും വന്നവൻ കൽപ്പാത്തി തെരുവിനെ ആക്ഷേപിച്ചാൽ എങ്ങനെയിരിക്കും സഖാക്കളെ? അതിനാൽ പ്രിയരെ, നിങ്ങൾ ഈ അവിഹിതത്തിൻ്റെ പിന്നാലെ നടന്ന് നേരം കളയാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. മന്ത്രി പി രാജീവ് പറഞ്ഞത് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കാലമെന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നും ഊർജം വലിച്ചെടുക്കാനുള്ള സമയമാണെന്നാണ്. ഊർജമെല്ലാം വലിച്ചെടുത്ത് പാവം ജനങ്ങളെ വലിപ്പിച്ചിട്ട് നേരെ ഭരണത്തിലേക്ക് ഒരു പോക്കുണ്ട് സഖാക്കൾ.
ഒരുത്തനെ ലൈംഗിക കഥകൾ പറഞ്ഞ് അപമാനിച്ച് ഇരുട്ടുമുറിയിലടച്ച് ഭ്രാന്തൻ വേലായുധനാകുമെന്ന് കരുതിയ സഖാക്കൾ ശരിക്കും ഞെട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ. ലോകത്തൊരു മനുഷ്യനും അറിയാത്ത ഒരു നടിയുടെ പിറന്നാൾ കേക്ക് തിന്നാൻ പോയ സതീശൻ കണ്ണു തുറന്ന് കാണണം. ജനകീയതയും മനുഷ്യത്വവും സഹായ മനസ്കതയുമുള്ള പ്രശസ്തരായ നടികളുമുണ്ട് രാഹുൽ മാങ്കൂട്ടം വിളിച്ചാൽ ചെല്ലാൻ. ഗർഭം വേറെ, പാവങ്ങൾക്ക് പണിത വീടിൻ്റെ പാലുകാച്ചൽ വേറെ. അത് ആ നടിമാർക്കറിയാം. സുരേഷ് ഗോപി മുമ്പ് മാധ്യമപ്രവർത്തകരുടെ തോളിൽ തൊട്ടപ്പോൾ ഡബിൾ എ റഹീമൊക്കെ പറഞ്ഞത് ഇതുപോലൊരു വഷളൻ വേറെയില്ല എന്നായിരുന്നു. ഒരു സമരമുഖത്ത് അയാൾ കാണിച്ച തെമ്മാടിത്തരത്തിൻ്റെ ദൃശ്യങ്ങൾ ലോകമാകെ അതോടെ കണ്ടു. സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിക്കാൻ അതോടെ നടികളും ആരാധകരും തിങ്ങി നിറഞ്ഞു. ഇതാണിപ്പോൾ രാഹുലിൻ്റെയും അവസ്ഥ. എഫ് ബിയിൽ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് ഫ്രണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനകം രാഹുലിൻ്റെ തനി സ്വഭാവം പുറത്തു വന്നു എന്നായിരുന്നു ആ നടി അന്ന് പറഞ്ഞത്. എന്നിട്ടും ആ ബന്ധം മൂന്നര വർഷം കൂടി തുടർന്നതാണ് മഹാത്ഭുതം. ഒരു ഞരമ്പനെ ഏറ്റവും വേഗം തിരിച്ചറിയാൻ സ്ത്രീകൾക്ക് കഴിയും. അത്തരം ഞരമ്പന്മാരുടെ ഞരമ്പിൻ്റെ പൈതാഹം കൂട്ടാതെ എത്രയും വേഗം അവരെ ഒഴിവാക്കുന്നതാണ് വകതിരിവുള്ള പെണ്ണുങ്ങളുടെ ലക്ഷണം. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ട അജണ്ടയെല്ലാം സെറ്റ് ചെയ്ത് ആ ബന്ധം വളർത്തി ഒടുവിലൊരു വെളിപ്പെടുത്തൽ നടത്തി ഹീറോയിനായ പുള്ളി ഇതാ ആർക്കും വേണ്ടാതെ ഒരു മൂലയിലൊതുങ്ങി. മാമ്പഴക്കാലം കഴിഞ്ഞതോടെ ഒരു കണ്ണിമാങ്ങ പോലും കടിക്കാൻ കിട്ടാതെയായി. ഒരാൾ പെണ്ണുകേസിൽപ്പെടുന്നതും അയാളുടെ രാഷ്ട്രീയ സ്വീകാര്യതയും രണ്ടും രണ്ടാണെന്ന് ആദ്യം തെളിയിച്ച പാർട്ടിയാണ് സി പി എം. പിണറായിക്കും പാർട്ടിക്കും സ്വീകാര്യനായാൽ പെണ്ണുകേസിലെ ആരോപണ വിധേയരെല്ലാം കൊള്ളാവുന്ന പദവികളിൽ എത്തും താനും. കോൺഗ്രസും അതേ പാത പിന്തുടർന്നവരാണ്. ഓരോ യു പി എ സർക്കാരിൻ്റെ കാലത്തും ഓരോ ഭാര്യ എന്നതായിരുന്നു വിശ്വപൗരനായ ശശി തരൂരിൻ്റെ പ്രധാന പരിപാടി. ഒടുവിൽ അയാൾ എത്തിപ്പെട്ട അവസ്ഥ എന്തായിരുന്നു? ശശി തരൂരിൻ്റെ ഭാര്യ സുനന്ദ പുഷ്കറുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ആരോപണങ്ങളാണ് അന്ന് സി പി എമ്മുകാരും ബി ജെ പിക്കാരും ഉയർത്തിയത് എന്ന് കരുതി വിശ്വപൗരൻ്റെ പ്രഭയ്ക്ക് വല്ല മങ്ങലും ഏറ്റിട്ടുണ്ടോ? അദ്ദേഹത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ബി ജെ പി ഇതാ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ മാത്രം ധാർമ്മികതയും മൂല്യവും എങ്ങനെയുണ്ടായി? മൂല്യത്തിനൊക്കെ മൂലക്കുരുവിൻ്റെ മാത്രം വിലയുള്ള ഒരു കാലത്താണ് രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയിട്ടുള്ളത് എന്ന് ആരും മറക്കരുത്.